നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് കലയരങ്ങിൽ രണ്ടാമത്തെ ദിവസമായ ഞായറാഴ്ച ഒരു സാഹിത്യ വിചാരമാണ്. ഞാൻ പണ്ട് എങ്ങോ കേട്ട്, സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് കേട്ടോ, കേട്ടിട്ടുള്ള ഒരു സരസ ശ്ലോകം. ആ ശ്ലോകമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. സാധാരണ നമ്മളൊക്കെ നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന നമുക്ക് ധാരാളം മിത്രങ്ങളുണ്ട്, ധാരാളം ശത്രുക്കളുണ്ട്. ചില ചില മിത്രങ്ങളെ നമ്മൾക്ക് തിരിച്ചറിയാൻ തന്നെ വൈകും. അവരും നമ്മളും തമ്മിൽ സൗഹൃദമാണെന്ന്. ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ രണ്ടു കൂട്ടരും സുഖമായിട്ടിരിക്കുന്ന കാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുത്ത് മിണ്ടിയും പറഞ്ഞും സ്നേഹിച്ചും ചിരിച്ചും ചിരിച്ചും പോകുമ്പോൾ വലിയ സൗഹൃദം. അതിൽ ഒരാൾക്ക് അവശത വരുമ്പോൾ അവശത ഇല്ലാത്ത ആൾ എങ്ങനെ പെരുമാറണം, അതനുസരിച്ചാണ് സൗഹൃദത്തിൻ്റെ മാറ്റൊരുക്കൽ. അതുപോലെ ചിലർ പ്രത്യക്ഷത്തിൽ ശത്രുതയൊക്കെ ഉണ്ട്, പുറമേ കാട്ടണില്ല എന്നുള്ളൂ. എല്ലാം കണ്ട് ഇറുക്കി പിടിച്ചിട്ട് ഉമ്മറത്ത് മാത്രം ഒരു ചിരി. അത് സൗഹൃദമാണോ? നോ, അല്ല. നമ്മുടെ ശത്രുക്കളെ നമുക്ക് ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റും, ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റില്ല. ചിലർക്ക് നല്ല മുത്തപ്പറ കുനിഷ്ടമാണ് നമ്മളോട്, പറയണില്ല, വലിയ വർത്താനമൊക്കെ, വലിയ ഇങ്ങനെ എണ്ണയമ പുരട്ടി എണ്ണ പുരട്ടി നെയ്യ് പുരട്ടിയുള്ള നല്ല നല്ല വർത്താനമൊക്കെ ഉണ്ട്, പക്ഷെ ഉള്ളാലെ കുനിഷ്ടം. അങ്ങനെയുള്ളവർ ഈ സമൂഹത്തിൽ നമ്മളോട് പലരും പെരുമാറുന്നുണ്ടാകും. ചിലർ പ്രത്യക്ഷത്തിൽ തന്നെ ശത്രുതയാണ്, ഓ ഞാൻ മിണ്ടില്ല അവളോട്, ഞാൻ ഇവളോട് മിണ്ടില്ല, അങ്ങനെയൊക്കെയുള്ളവരുണ്ട്. ചിലർ ആത്മാർത്ഥമായ സുഹൃത്തുക്കളായിരിക്കും. അവരുടെയൊക്കെ ഭവനത്തിൽ നമ്മൾ ഈ ഇവരിൽപ്പെട്ട പലരുടെയും ഭവനങ്ങളിൽ അറിഞ്ഞുകൊണ്ട് പോകും, അറിയാതെ പോകും, ചിലപ്പോൾ ചെന്നങ്ങോട്ട് പെട്ടൂന്ന് വരും. ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഞാൻ ഈ നമ്മളെ ഇതിന് പോയിട്ട് അതിഥികളായി പോകുന്ന, എനിക്ക് തോന്നുന്നു എന്നെ പഠിപ്പിച്ച ഗുരുനാഥൻ നമ്മൾ വിരുന്ന് പോകുമ്പോൾ എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. നമ്മൾ വിരുന്ന് പോകുന്നതിന് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഭവനങ്ങൾ എങ്ങനെയുള്ളതാകണം എന്നുള്ളതിനെ പറ്റി പറഞ്ഞു തന്ന ഒരു ഭാഗത്താണ് ഈ ശ്ലോകം പറഞ്ഞു തന്നതെന്ന് എനിക്കൊരു ഓർമ്മ തോന്നുന്നുണ്ട്. ഞാൻ ആ ശ്ലോകം ഒന്ന് ചൊല്ലാം. ഇപ്പോൾ എനിക്ക് എഴുതി വെച്ചിരിക്കുന്നതായിരുന്നു പണ്ടെങ്ങ്, എന്ന് വെച്ചാൽ ഇപ്പോൾ മുഴുവൻ അങ്ങോട്ട് കാണാണ്ട് അത്ര പറ്റിയെന്ന് വരില്ല. ഒന്ന് നോക്കി ചൊല്ലിച്ചിട്ട് അബദ്ധമൊന്നുമില്ലല്ലോ, കേൾക്കൂ. സരസവിരസഗേഹേ പോകലാ ഭക്ഷണാർത്ഥം. ഒരു നമുക്ക് സമയം വൈകി കഴിക്കേണ്ട സമയം കഴിഞ്ഞ് ഇത്തിരി ഭക്ഷണം കിട്ടിയാൽ കൊള്ളാം. ഇന്നത്തെ പോലെ ഹോട്ടലുകളൊന്നും ഇല്ലാത്ത കാലമെന്നും കൂടി പറയും. അപ്പം എന്താ ചെയ്യുക, നമ്മൾ ഒരു അറിയുന്ന പരിചയമുള്ള ഏതെങ്കിലും ഭവനങ്ങളിൽ പോകും. അങ്ങനെ പോകുന്ന വീടുകൾ സരസ വിരസഗേഹേ പോകൊലാ ഭക്ഷണാർത്ഥം. നമ്മളോട് വിരസതയുള്ളവരുടെ ഭവനത എന്ന് വെച്ചാൽ ഒരു ദുർമുഖം കാണേണ്ടി വരും. അങ്ങനെയുള്ളവരുടെ മനസ്സാലെ നമ്മളോട് വലിയ മമതയില്ലാത്തവരുടെ വീട്ടിലേക്ക് ഭക്ഷണത്തിന് പോകരുത്. ഭക്ഷണാർത്ഥം പോകോല, പോകരുതെന്നാണ് പറഞ്ഞത്. പിന്നെയോ വിരസ സരസഗേഹേ പോയിടാം കഷ്ടപക്ഷം. ചിലർക്ക് നമ്മളോട് വിരസതയൊക്കെയുണ്ട്, എന്നാലും അവർക്കൊക്കെ ഒരു മര്യാദയുണ്ട്, നമുക്കും ഉണ്ടൊരു മര്യാദ. പോയ പപ്രിയൊന്നും ഉണ്ടാവില്ലായിരിക്കും, എന്നാലും ഒരു പരീക്ഷണമാണ്. അവിടെ പോണത് ഇത്തിരി കഷ്ടമാണ്. കഷ്ടപക്ഷത്തിലാണ് അവിടെ പോണത്. അങ്ങനെയും വേണ്ട. പിന്നെയോ വിരസ വിരസഗേഹേ, വളരെ വിരോധമുള്ളവരുടെ ഭവനത്തിലേക്ക് കഷ്ടത്തിലും പോയിടല്ല. നമുക്ക് കഷ്ടതയുണ്ട്, വല്ലാണ്ട് അവശതയുണ്ട്, വല്ലതും കഴിക്കാണ്ട് നിവർത്തിയില്ല. അങ്ങനെ വന്നാലും നമ്മളോട് അപ്രിയമുള്ളവരുടെ, പ്രത്യക്ഷത്തിൽ ശത്രുത കാണിക്കുന്നവരോട്, അത് നമുക്ക് ബോധ്യമായിട്ടുള്ളവരോട് പോകരുത്. അവരുടെ വീട്ടിൽ ഭക്ഷണത്തിന് പോകരുത്. പിന്നെ ഇനിയിപ്പോൾ പോകാവുന്ന വീട് നമുക്ക് ഏതാണുള്ളത്? സരസ സരസഗേഹേ, നമ്മളോട് നല്ല സരസ സരസഭാവമുള്ളവരുടെ ഭക്ഷണത്തിലേക്ക്, അവരുടെ ഗ്രഹത്തിലേക്ക് തന്നെ പോയിട വേണം. സരസ സരസഗേഹേ തന്നെ പോയിട വേണം. നമ്മളോട് സ്നേഹമുള്ള ബഹുമാനമുള്ള, ഇത്തിരി വൈകിയാലും വേണ്ടില്ല, നാല് വീട് അങ്ങോട്ട് പോയിട്ടാണ് നമ്മളോട് സൗഹൃദമുള്ള ഒരാളുടെ ഭവനം എന്ന് വെച്ചാൽ ഇത്തിരി വൈകിയാലും ഇല്ല വിരോധം. ഇനിയിപ്പോൾ ഒരു നേരം കഴിഞ്ഞു എന്നാലും ഇല്ല വിരോധം. കഴിച്ചില്ലെങ്കിലും അടുത്ത നേരത്തേക്കെങ്കിലും അവിടെ എത്താൻ പറ്റുകയാണെങ്കിൽ സരസ സരസഗേഹേ പോയി തന്നെ പോയിട വേണം. അവിടെ തന്നെ പോയി അല്പം ഭക്ഷണം കഴിക്കുന്നതാണ് നമുക്കും അവർക്കും ഒരു സന്തോഷം. ഇതാണ് പറയുന്നത് ശ്ലോകം. ഞാൻ ഒന്നുകൂടെ പറയണം, അർത്ഥം മനസ്സിലായില്ല. സരസവിരസഗേഹേ പോകൊലാ ഭക്ഷണാർത്ഥം. ഭക്ഷണത്തിന് പോകരുത് വിരസന്മാരുടെ അടുത്ത്. വിരസ വിരസഗേഹേ പോയിടം, വിരസ സരസഗേഹേ പോയിടം കഷ്ടപക്ഷ. വളരെ കഷ്ടതയാവുമ്പോൾ സരസന്മാരുടെ വീട്ടിൽ പോവാം, പക്ഷെ നമുക്ക് മുള്ളാലെ ഇഷ്ടമില്ല എന്ന് വെച്ചാൽ കഷ്ടപ്പെട്ട് അങ്ങനെ പോവാം. വിരസ വിരസഗേഹേ കഷ്ടത്തിലും പോയിടരുത്. നമ്മളോട് പ്രത്യക്ഷമായിട്ട് അമർഷമുള്ളവരുടെ അടുത്തേക്ക് നമ്മൾ ഭക്ഷണത്തിന് പോകരുത്. പിന്നെ പോകാവുന്ന ഇടമേതാണ്? സരസ സരസഗേഹേ, നമുക്കും നമ്മളോടും ആത്മാർത്ഥതയുള്ളവരുടെ ഭവനത്തിലേക്ക് തന്നെ പോയിട വേണം, പോകണം. ഇതാണ് പറയുന്നത്.
ഇങ്ങനെ ഒരു ശ്ലോകം ഞാൻ ഓർത്തതായിട്ട് പോകുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആതിഥ്യ മര്യാദ നമുക്ക് കിട്ടുന്നിടത്ത്, നമ്മൾ അതിഥിയായി ചെല്ലുമ്പോൾ ആതിഥ്യ മര്യാദ നമുക്ക് കിട്ടും എന്നുള്ളിടത്ത് മാത്രമേ നമ്മൾ ഒരു നേരത്തെ ഭക്ഷണത്തിനായിട്ട് പോകാവൂ. ഇത് പണ്ട് കാലത്തെ നിയമമാണ്. പണ്ടിങ്ങനെ ഹോട്ടലുകളും കാര്യങ്ങളും ഒന്നുമില്ലല്ലോ. ഇപ്പോൾ ഒന്നും ആരും അങ്ങനെ പോവില്ല. പുറമേന്ന് കഴിച്ചാലും വിരോധമില്ല എന്ന് വിചാരിക്കുള്ളൂ. എന്നാലും ഈ ശ്ലോകം വളരെ അർത്ഥസമ്പന്നമാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇന്ന് അവതരിപ്പിച്ചത്. ഇനി അടുത്ത ഒരു ശ്ലോകം കൂടെ, ഈ ഭക്ഷണത്തിൻ്റെ കാര്യം തന്നെയാണല്ലോ പറഞ്ഞത്. ഭക്ഷണത്തിൽ ഉണ്ടാകാവുന്ന വിഭവങ്ങളെപ്പറ്റി പറയുന്ന ഒരു സരസ ശ്ലോകമാണിത്. ചാറേ ചമ്മന്തി ചക്ക പ്രഥമ രസികനുപ്പേരി പാൽപ്പായസേ സാമ്പാറേ ചൂടുള്ള ചോറേ കറികൾ പലവകേ പപ്പടേ നൽപരിപ്പേ. ഇതൊക്കെ വിഭവങ്ങളുടെ പേരാ. ഭക്ഷണപ്രിയന്മാരായിട്ടുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അവർ ഭക്ഷണത്തിന് ഇതൊക്കെ പ്രതീക്ഷിക്കുന്നത്. പിന്നെയോ ചോരും നെയ്യേ പഴയ തേൻ ദധി സകല പദാർത്ഥങ്ങളെ നിങ്ങളെല്ലാ പേരും കൂടി സഹായിക്കണം ഇവനു വിശക്കുമ്പോൾ ഈ കുമ്പ വീർക്കാൻ. എൻ്റെ വയറൊന്ന് നിറയാനായിട്ട് എല്ലാ വിഭവങ്ങളെയും വിളിച്ച് ഈ ഭക്ഷണാർത്ഥി, ഈ വിശക്കുന്ന ആൾ പറയുകയാണ്, ഈ ഭക്ഷണപ്രേമി, ഭക്ഷണത്തിന് വളരെ താല്പര്യമുള്ള ഇയാൾ പറയാണ്, എനിക്ക് നിങ്ങളെല്ലാവരും ഈ വിഭവങ്ങളെല്ലാവരും കൂടി നിങ്ങളൊന്ന് എന്നെ സഹായിക്കണം എൻ്റെ കുമ്പ വീർക്കാൻ. കുമ്പ എന്ന് പറഞ്ഞാൽ എന്താ? വയറ്. എനിക്ക് വയറ് നിറയെ ഭക്ഷണം കഴിക്കണം, അതിന് നിങ്ങളൊക്കെ സഹായിക്കണം. നിങ്ങൾ ആരൊക്കെ വരണം എനിക്ക് കൂട്ടിനെന്നാ പറയണേ? ചാറേ ചമ്മന്തി. ചാറ് എന്ന് പറഞ്ഞാൽ രസം. തൃശ്ശൂർ ഭാഗത്തൊക്കെ ചാറ് എന്ന് പറയും. രസത്തിനെയാണ് ഈ പറയുന്നത്. ചാറേ ചമ്മന്തി ചക്കപ്രഥമ രസികനുപ്പേരി പാൽപായസേ സാമ്പാറേ ചൂടുള്ള ചോറേ കറികൾ പല വകേ പപ്പടേ നൽപരിപ്പേ. പരിപ്പുക വരണം, പപ്പടം വരണം. ചോരും നെയ്യേ പഴയ തേൻ ദധി സകല പദാർത്ഥങ്ങളെ നിങ്ങളെല്ലാ പേരും കൂടി സഹായിക്കണം ഇവനെ വിശക്കുമ്പോൾ ഈ കുമ്പ വീർക്കാൻ. എനിക്ക് വിശക്കുമ്പോൾ എൻ്റെ വയറ് നിറയാനായിട്ട് ഈ വിഭവങ്ങളോടെല്ലാം വരണമെന്നാണ് ഈ ഭക്ഷണ പ്രേമി, ആഹാരത്തിന് താല്പര്യമുള്ള ഈ വ്യക്തി പറയുന്നത്. ഇത് രണ്ടാമത്തെ മറ്റൊരു സരസ ശ്ലോകമാണ്. ഞാൻ എൻ്റെ സാഹിത്യ വിചാരം ഇന്ന് ഈ രണ്ട് ശ്ലോകങ്ങൾ അവതരിപ്പിക്കുന്നു. നിങ്ങൾ ഈ ശ്ലോകം കേട്ടിട്ടുണ്ടാകാം, ചിലർ കേട്ടിട്ടുണ്ടാവില്ല. എന്തായാലും ഒരു പ്രാവശ്യം കേൾക്കുമ്പോൾ ഒന്നൊരു ബോറടിയില്ലല്ലോ, ഒന്ന് കേൾക്കും. പഴയ പഴയ കാലത്ത് എന്തെന്ത് രസകരമായ ശ്ലോകങ്ങളുണ്ട്. സംസ്കൃതത്തിലുമുണ്ട്, മലയാളത്തിലുമുണ്ട്. ഹിന്ദിയിൽ തന്നെ എത്ര എന്തൊക്കെയോ ചില പദ്യങ്ങളിൽ ദോഹെ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട് ഹിന്ദിയിൽ. റഹിം കെ ദോഹെ, കബീർ കെ ദോഹെ, അങ്ങനെ പഠിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. നമുക്ക് ഓരോന്നോ ഓരോന്നോ ഓർത്തോർത്ത് എടുക്കാം. ഭഗവാൻ ആയുസ് തരട്ടെ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി.